കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ്. ഇന്ത്യയുടെ കവാടം പോലെ ലോകോത്തരമായ ഒരു എയർപോർട്ടാണ് ഇവിടെ സമർപ്പിക്കാൻ പോകുന്നത് ജനങ്ങൾക്ക്. കുറച്ച് മാസങ്ങളായി അവിടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നിർവഹിക്കാൻ പോകുന്നത്, കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ. തീർച്ചയായും കേരളം ഒരു പുതിയ നാടായിട്ട് മാറാനാണ് ശ്രമിക്കുന്നത്. നവകേരള സൃഷ്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദമൂന്നലാണ് യഥാർത്ഥത്തിൽ ഈ പ്രക്രിയയിലൂടെ ഒരു ഘട്ടം എന്ന രീതിയിൽ പൂർത്തിയാവുന്നത്. നമ്മുടെ നാടിന്റെ ഭാവിയിൽ വികസന പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കും വിഴിഞ്ഞം പദ്ധതി എന്ന കാര്യത്തിൽ തർക്കമില്ല. ലോകത്ത് തന്നെ ഇത്ര ചുരുക്കം ദൂരത്ത്, വളരെ ചെറിയ ദൂര ദൂരത്ത് കപ്പൽ താരയിൽ നിന്ന് ഒരു തുറമുഖത്തിലേക്ക് എത്താൻ സാധിക്കുന്ന ലോകത്ത് തന്നെയുള്ള അപൂർവം താവളങ്ങൾ, പ്രധാനപ്പെട്ട സീ പോർട്ടുകളിൽ ഒന്നായിരിക്കും വിഴിഞ്ഞം പദ്ധതി. അതുമാത്രമല്ല, ഇരുപത് മീറ്ററിലധികം താഴ്ച പ്രകൃതിദത്തമായിട്ടുള്ള, ഡ്രഡ്ജ് ചെയ്ത് ഉണ്ടാക്കുന്നതല്ല, പ്രകൃതിദത്തമായിട്ടുള്ള ആഴം, അത് ഈ ലോകത്തിലെ ഏത് ഏറ്റവും വലിയ കപ്പലുകൾക്ക് പോലും കടന്നു വരാൻ സാധിക്കുന്ന സൗകര്യമുള്ള ഒരു തുറമുഖമായിട്ടാണ് നമ്മൾ മാറാൻ പോകുന്നത് വിഴിഞ്ഞം തുറമുഖം. ആ തുറമുഖത്തിലൂടെ കേവലം ചരക്ക് ഇറക്ക് കയറ്റ് മാത്രമല്ല, അതിന്റെ തുടർച്ചയായിട്ട് വരാൻ പോകുന്ന നമ്മുടെ കേരളത്തിന്റെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെയും കൊല്ലത്തിന്റെയും ഒക്കെ വളർച്ചയും വികാസവും വളരെ പ്രധാനപ്പെട്ടതാണ്. റെയിൽവേ കണക്ടിവിറ്റിക്ക് വേണ്ടി ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് തന്നെ ശ്രമിക്കുകയാണ്. നാഷണൽ ഹൈവേയുടെ ഭാഗമാക്കി ഇതിനെ മാറ്റി അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ചേർന്ന് കേരളത്തിന്റെ വികസനത്തിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇതിന്റെ അനുബന്ധമായിട്ട് തൊഴിൽ ലഭിക്കത്തക്ക രീതിയിലുള്ള വ്യവസായ ശൃംഖലകൾക്ക് ഒക്കെ തന്നെ ഒരുക്കുകൂട്ടുന്ന ഒന്നായിരിക്കും ഈ പദ്ധതിയുടെ കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി വരാൻ പോകുന്നത്.